യെസ്, ശ്രീ HARIDAS, ഹർഷകുമാറിൻ്റെ തൊട്ട് പിറകിൽ താങ്കൾ നിൽക്കുന്നുണ്ട്. താങ്കളിപ്പോൾ പാണ്ഡ്യാല ഷാജിയോട് ആവശ്യപ്പെട്ടു മാന്യമായി സംസാരിക്കണമെന്ന്. എന്തുകൊണ്ട് മാന്യമായി സംസാരിക്കാൻ താങ്കളുടെ നേതാവിനോട് താങ്കൾ ആവശ്യപ്പെട്ടില്ല? കീടം എന്നത് മാന്യമായ പ്രയോഗമാണോ? എനിക്കതിന് മറുപടി തന്നാൽ മതി, കാട് കയറി പറയേണ്ട ആവശ്യമില്ല.
അല്ല, കാട് കയറി പറഞ്ഞ എൻ്റെ മിസ്റ്റർ നമ്പ്യാർ, ഞാൻ ആദ്യത്തെ ആ ചർച്ചയൊന്നും കേട്ടില്ല. ഇവരുടെ നേരത്തെ കസരത്ത് ഞാൻ കേട്ടില്ല, ഇപ്പോഴാണ് ക്ലിയർ ആയത്.
ആ,
അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. നമ്മുടെ ഓരോ പ്രസംഗത്തിനകത്ത് ചില വാക്കുകൾ അടർത്തി മാറ്റിക്കൊണ്ട് ആളുകൾക്ക് പലതും വ്യാഖ്യാനിക്കാം. കീടമെന്ന് പറഞ്ഞാൽ ജീവി എന്നേ ഉള്ളൂ, ഒരു മനുഷ്യജീവി എന്നങ്ങ് പറഞ്ഞിരുന്നേ പ്രശ്നമില്ലെന്നല്ലേ പറയുന്നത്.
ഇതിലടർത്തലൊന്നുമില്ല.
അല്ല, കീടമെന്ന് പറഞ്ഞാൽ നമ്മുടെ kerala ത്തിൽ നിരോധിക്കപ്പെട്ട വല്ല പദമാണോ? ഉപയോഗിക്കാത്ത പദമാണോ? എത്രയോ നേതാക്കന്മാർ ഓരോരുത്തർക്കും പ്രസംഗിക്കുന്നുണ്ട്. ഒരു പ്രസംഗ മധ്യയിൽ ഒരു വാക്ക് പറഞ്ഞതിനെ പിടിച്ച് ഇത്രമാത്രം വികാരം കൊള്ളേണ്ട കാര്യമുണ്ട്? ആ ഷാജി എന്ന് പറഞ്ഞ ആൾ ഇത്രയും വികാരം കൊള്ളേണ്ട കാര്യമുണ്ടോ?
അപ്പൊ സ്ത്രീകളോടൊരു ബഹുമാനമില്ലേ നിങ്ങൾക്ക്?
ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്.
സ്ത്രീകളോടൊരു ബഹുമാനമില്ലേ?
അസഭ്യമായ സ്ത്രീകളെ, സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പദവും അവിടെ ഹർഷകുമാർ ഉപയോഗിച്ചിട്ടില്ല.
ശ്രീ HARIDAS, ശ്രീ HARIDAS, വീട്ടിലെ സ്ത്രീകളോട് ഹർഷകുമാർ ഇങ്ങനെയാണോ സംസാരിക്കാറ്?
ആ ആ
വീട്ടിലെ സ്ത്രീകളോട് സഖാവ് ഹർഷകുമാർ ഇങ്ങനെയാണോ സംസാരിക്കാറ്?
ആ ഞങ്ങൾക്ക് അങ്ങനല്ല.
അവരെ അഭിസംബോധന ചെയ്യുന്നത് കീടമേന്നാണോ?
അവിടെ പ്രസംഗ ശൈലി ഇവര് എസ് യു അല്ല എസ് യു ആ കീടമെന്നല്ല ഞാൻ പറഞ്ഞ. കീടമെന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ട പദമല്ല, ഒരു നിയമപരമായ എതിർത്ത എതിരായിട്ട് വാക്കല്ല. അങ്ങനെ ഒരു പ്രസംഗ മധ്യേ ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് വലിയ പ്രശ്നമാണോ ഈ രാജ്യത്ത്, ഈ നാട്ടില്?
കഷ്ടം കഷ്ടം എന്നേ പറയാനുള്ളൂ.
അതാണോ വിഷയം? ഞങ്ങൾക്ക് സ്ത്രീകളോട് ബഹുമാനമില്ല. ഞങ്ങളുടെ ഞങ്ങൾ സ്ത്രീത്വത്തിന് സ്ത്രീത്വത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. സ്ത്രീകളുടെ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്നവരാണ് ഞങ്ങൾ.
അത് മനസ്സിലായി.
അവരുടെ ഏത് വിഷയത്തിലും മുന്നിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ.
അതെ, അത് മനസ്സിലായി.
ആ അങ്ങനെ ഒരു വാക്കിനെ അടർത്തി മാറ്റിയാണെങ്കിൽ നമുക്ക് എത്രയോ കാര്യങ്ങൾ പറയും. ഇപ്പം പാട്യാല എന്ത് ഷാജി അദ്ദേഹം പറഞ്ഞ എത്രയോ വാക്കുകൾ, മോശപ്പെട്ട വാക്കുകൾ, എന്നതിനെ കുറിച്ച് നമ്പ്യാർ തെളിവെക്കാഞ്ഞ ഒരു ചാനൽ ചർച്ചയിൽ ആ പരസ്പര ബഹുമാനമില്ല സംസാരിക്കുന്നതാണോ മാന്യത? അങ്ങനെയാണോ അങ്ങനെ പറയേണ്ടത്? അങ്ങനെ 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 പറഞ്ഞു പോയാൽ നമ്മൾ എവിടെ ചെന്നിട്ട് അങ്ങനെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടത്തി ഒരു മാന്യതയും മര്യാദയില്ല സംസാരിക്കാണോ?
അദ്ദേഹം അമാന്യമായി ഒന്നും പറഞ്ഞിട്ടില്ല.
ആരെ അങ്ങനെ പറഞ്ഞ എന്താ അയാളെന്നും അവനും മറ്റേന്നും മുഖ്യമന്ത്രി വരെ പറഞ്ഞില്ലേ?
അല്ല, ഇവിടെ അല്ല ശ്രീ HARIDAS, ഇവിടെ
അങ്ങനൊന്നും കേട്ടിരിക്കാൻ ഞങ്ങളെ കിട്ടത്തില്ല.
പറഞ്ഞിരിക്കുന്ന വാക്ക് ഏതാണെന്ന് പറയണം.
പ്രകോപിതനാവുന്ന താങ്കൾ എന്തുകൊണ്ട് താങ്കളുടെ നേതാവിനെ തിരുത്താൻ ശ്രമിച്ചില്ല?
ചാനൽ ചർച്ചയിലാണ് പറയുന്നത്, അതിനെ അതിനെ വാക്കുകൾ ഉപയോഗിക്കണം.
അമാന്യമായി ഉപയോഗിച്ച വാക്ക് ഏതാണെന്നൊന്ന് പറയണം.
Very simple question. ഇവിടെ താങ്കൾ പ്രകോപിതനായി ഷാ ഷാജി ഷാജി എന്തോ
അല്ല, ഞങ്ങളുടെ ഞങ്ങളത് അതൊക്കെ ആലോചിക്കാം. നമ്മൾ ഞങ്ങൾ ഇരുന്ന്
അമാന്യമായി ഉപയോഗിച്ച വാക്ക്
അമാന്യമായിട്ട് സംസാരിച്ചു എന്ന്
ഞങ്ങളവിടെ ഇരുന്ന് ആയിരക്കണക്കിന്
ഏതാണെന്നൊന്ന് പറയണം, ഒന്ന് ചൂണ്ടിക്കാണിക്കണം.
പറഞ്ഞ് പ്രകോപിതനായ താങ്കൾ താങ്കൾ എന്തുകൊണ്ട് താങ്കളുടെ നേതാവിനെ തിരുത്താൻ തയ്യാറായില്ല?
സ്ത്രീകളുണ്ടായിരുന്നല്ലോ ആശന്മാര്.
അതല്ലേ മാന്യത?
ഞങ്ങളുടെ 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 കൂട്ടത്തിൽ ആരെങ്കിലും സംസാരിക്കുന്നതിനെ സംബന്ധിച്ചോ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചോ പെരുമാറുന്ന മാന്യമായ തീരുമാനങ്ങൾ എടുത്ത് പോകുന്ന പാർട്ടി യൂണിയൻ എക്സിക്യൂട്ടീവ്. ഞങ്ങളാരും അങ്ങനെ മോശപ്പെട്ട വർത്തമാനം പറഞ്ഞ് നടക്കുന്നവരല്ല. ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചപ്പോൾ ആ ഗ്രാമീണ ശൈലിയിൽ ഒരു സംസാരം വന്നപ്പോൾ അങ്ങനെ ഉപയോഗിച്ചത് വലിയ തെറ്റാണെന്ന രൂപത്തിലുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. അവര് പാട്ട കിലിക്കെന്ന് പറഞ്ഞാൽ ആ നാട്ടില് ആ ഞാൻ ചോദിക്കട്ടെ, എസ് യു സിക്കാർ നിങ്ങൾ മിസ്റ്റർ നമ്പ്യാർക്കും അറിയാമല്ലോ, ഓരോ പ്രദേശത്തും അവർ പിരിക്കുന്നുണ്ടല്ലോ. ആ പിരിവിനനുസരിച്ച് എന്തെങ്കിലും പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ടോ ഈ kerala ത്തില്?
നിങ്ങൾ പിരിക്കാറില്ലേ?
നിങ്ങൾ പിരിക്കാറില്ലേ?
അരാഷ്ട്രീയം അവർ പറഞ്ഞ അവരുടെ ആ മറ്റേ ആ സ്ത്രീ പറഞ്ഞ അരാഷ്ട്രീയവാദം ഞങ്ങൾ നടത്തുന്നത്.
നിങ്ങൾ പിരിക്കാറില്ലേ?
ഏ ഒരു പൊതുപ്രശ്നത്തെ അരാഷ്ട്രീയവൽക്കരിച്ചാണ് നാട്ടിൽ കൊണ്ടുപോകേണ്ടത്.
നിങ്ങൾ പിരിക്കാറില്ലേ?
വ്യക്തമായ രാഷ്ട്രീയം പറ.
നിങ്ങൾ പിരിക്കാറില്ലേ?
ഞങ്ങൾ പിരിക്കുന്നുണ്ട്, ഞങ്ങൾ ബക്കറ്റ് പിരിക്കാറുണ്ട്, അഭിമാനമുണ്ട്, ഞങ്ങൾ വ്യക്തമായ കണക്ക് അവതരിപ്പിക്കാറുണ്ട്.
ആ പിരിച്ചിട്ട് എന്താ ചെയ്യുന്നേ? എവിടെ? ആരുടെ മുമ്പിൽ കണക്ക് അവതരിപ്പിക്കുന്നേ?
പിരിക്കുന്ന കണക്കുകൾ ഞങ്ങൾ കൃത്യമായിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനകം കണക്ക് അവതരിപ്പിക്കാറുണ്ട്.
ബക്കറ്റ് പിരിവിൽ എത്രയൊക്കെ കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്, എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്.
പത്രത്തിൽ മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്, ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ഞങ്ങൾ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പിരിക്കുന്ന കണക്ക് അവതരിപ്പിക്കാറുണ്ട്, മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്.
ഹരിദാസ്, പിരിച്ച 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 പണം എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ അത്? നല്ല കണക്കാ.
അതൊന്നും നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ അതെ.
ഉണ്ടോ? ആ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്, ജനങ്ങളെ ബോധ്യപ്പെടുത്താറുണ്ട്. ഞങ്ങൾ പിരിച്ചെടുത്ത ഇന്ന ആവശ്യത്തോട് പിരിച്ചെടുത്ത ആ രൂപയെ സംബന്ധിച്ച് എന്താണോ അത് നടപ്പാക്കിയിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ kerala ത്തിൽ നടപ്പാക്കി. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുത്താണ് ഓരോ കാര്യങ്ങൾ നടപ്പാക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നതും. അല്ല, ഇവരെ എവിടെ പോയി പിരിച്ചിട്ട് ആ പൈസയുടെ ചെലവ് ആരെങ്കിലും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു സ്ഥാപനമുണ്ടോ? ഒരു സംരംഭമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? പറ. ഈ kerala ത്തിൽ ഏത് junction ടൗണുകളിൽ ചെന്നാൽ നഗര നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പോസ്റ്റ് ഒട്ടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അതിവിപ്ലവ വായാടിത്തത്തിന്റെ ഒരു സങ്കേതമാണ് S U C I.
S S U C I S U C I S അല്ല S U C I S U C I മോശമല്ലാത്തൊരു സംഘടനയാണ് സാ സഖാവേ.
അങ്ങനെ ഇടതുപക്ഷക്കാർ ഈ രാജ്യത്ത് ഒത്തിരി ഉണ്ടല്ലോ.
ആ
ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ ഇടതുപക്ഷമാണോ? അവിടെ തീവ്രവാദപര നിലപാടെടുക്കുന്നവരുണ്ടല്ലോ, അവരും ഇടതുപക്ഷമല്ലേ? അല്ലേ?
അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇതിന് പിന്നിൽ ഇതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണെന്ന് പറയാൻ പറയാനുള്ള കാരണം എന്താ?
ശരിയായ രൂപത്തിൽ ഇടതുപക്ഷമായിട്ട് നിൽക്കുന്നവരുണ്ട്. അല്ലാതെ ഈ രൂപത്തിൽ അതിവിപ്ലവം പറഞ്ഞുകൊണ്ട് നാട്ടിൽ ആളുകളെ ഭിന്നിപ്പിച്ച് പണവും പിരിച്ച് കുഴപ്പമുണ്ടാക്കുന്നത്
ഈ സമരത്തിന് പിന്നിൽ ഇതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന രാജി ഉൾപ്പെടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാപ്പകൽ സമരം നടത്തുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
ഏത്? ആ ആ ആ
ഇതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, എസ് ഡി പി ഐ ആണ് എന്ന് പറയാൻ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
ആ ഉം
അത് പറ.
ഞങ്ങളുടെ ഈ തെളിവുണ്ട്. ഇവിടെ ഒരു മഴവിൽ സഖ്യം രൂപപ്പെട്ടിട്ടുണ്ട്.
ആ തെളിവ് പറ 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 പറയൂ.
ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. എസ് ഡി പി ഐയെ ആ എസ് ഡി പി ഐയെ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ യു ഡി എഫും മുസ്ലിം ലീഗും കോൺഗ്രസും മുന്നോട്ട് പോവാണ്. അവരെല്ലാം മുന്നേ നിർത്തിക്കൊണ്ടൊരു മഴവിൽ സഖ്യം ഈ kerala ത്തിൽ രൂപപ്പെടുത്തി എടുക്കുകയാണ്. അതിന് ചില കരുവാക്കാണ് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ആശമാരുടെ ശ്രദ്ധ തിരിച്ചുവിടാനും kerala സമൂഹത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാനും വേണ്ടി നടത്തുന്ന ഒരു ഗൂ
എസ് ഡി പി ഐയുടെയും പി ഡി പി ഐയുടെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് വോട്ട് തരാതരം വാങ്ങിയവർ നിങ്ങൾ കൂടിയാണ് സഖാവേ. എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിണറായി വിജയൻ നേരിട്ട് വന്ന് അഭ്യർത്ഥിച്ചു, ഞങ്ങൾ വോട്ട് നൽകിയെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഏത് തീവ്രവാദ സംഘടനയ്ക്കും വർഗീയതയ്ക്കും എതിരാണ്. എവിടെങ്കിലും ചെയ്തിട്ടുണ്ടോ?
P D P P D P chairman Abdul Nasser മദനിക്ക് ഇവിടെ ശംഖുമുഖത്ത് ശംഖുമുഖത്ത് ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരണം നൽകിയതാരാ?
എവിടെ എവിടെ ഈ വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് സഖാവ് പിണറായി വിജയനെ kerala ത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞിട്ടുണ്ടോ?
ആരാ ആരാ
ആര് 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 എസ് ഡി പി ആണോ അങ്ങനെ?
ആരാ? Abdul Nasser Madani P D P
അല്ല, അങ്ങനെ ശരിയായ ലെവലിൽ അങ്ങേരുടെ എല്ലാ പ്രവർത്തനവും വരുന്നത് സമൂഹത്തോടൊപ്പം മാന്യ ആ പി ഡി പിയുടെ അതെ, ഒരു ഒരു വ്യക്തിയെ ആ രൂപത്തിൽ വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു കാരാഗ്രഹത്തിൽ അടച്ച് പീഡിപ്പിക്കുമ്പോൾ അങ്ങനെ തെറ്റ് തിരുത്തി ഒരു ശരിയായ പാതയിലേക്ക് വന്ന മനുഷ്യനെ സ്വാഗതം ചെയ്യണ്ടേ?
മതി. അതെ, ആ ആ
വേണ്ടേ? എല്ലാവരും തെറ്റുകാരാണ് തെറ്റുകാരെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ചെയ്യത്തില്ലേ? തെറ്റ് ചെയ്യുന്നവരെ തിരുത്തി വന്നാൽ സ്വീകരിക്കത്തില്ലേ?
യെസ്. അപ്പം
അത് സമൂഹത്തിന്റെ മാന്യതയല്ലേ?
അല്ല, മതി മദനി അപ്പോൾ ഇപ്പോഴും ഒരു മഹാത്മാവ് തന്നെയാണല്ലേ?
ഒരു പൊതുപ്രവർത്തനം അല്ല, എല്ലാവരെയും തെറ്റ് ചെയ്യുന്നവരെ മുഴുവൻ കൊണ്ട് കാരാഗ്രഹത്തിൽ അടച്ചിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്.
നമുക്ക് ഗാന്ധിജിയോട് ചേർത്ത് നിർത്താം മദനിയെ. അങ്ങനെ തന്നെയാണോ പാർട്ടിയുടെ നിലപാട്?
ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഇതൊക്കെ നടക്കുമെന്ന്.
അത് തന്നെയാണോ?
ആ ഗാന്ധിജിയെ കൈകാര്യം ചെയ്തവരാരാണ് ഈ രാജ്യത്ത്? അദ്ദേഹം മറിഞ്ഞു വീണ് മരിച്ചെന്നാ ചിലർ പറയുന്നത്.
ആരാ?
ഗാന്ധിജിയെ ഗാന്ധിജിയെ പ്രതീകാത്മകമായി ഇപ്പോഴും അദ്ദേഹത്തിന്റെ കോലം വെച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്നവരാരാ?
ആ അല്ല, ആരാ ഗാന്ധിജിയെ കൊന്ന ആരാ?
സംഘപരിവാറുകാരല്ലേ? ഞങ്ങളാരും അല്ലല്ലോ. മഹാത്മാഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ അതിന്റെ മഹാത്മാഗാന്ധിയുടെ പറഞ്ഞാൽ ഇതിന് എന്തിനാ വേദനിക്കുന്നത്?
ഗാന്ധിജിയെ കൊന്നത് ആരാ?
ആ ഗാന്ധിയെ കൊണ്ട് R S S R S S അവിടെ നിയമപുസ്തകത്തിലുണ്ടല്ലോ അതൊക്കെ, അവിടെ കോടതിയിലുണ്ടല്ലോ, വ്യവഹാരത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം.
R S എസ്സുകാരനാണോ Godse? അല്ല, ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണെന്ന് പറഞ്ഞ് രാഹുൽ പോലും കോടതി കയറിയതാ.
അത് പഠിപ്പിക്കണോ?
സഖാവ് സൂക്ഷിച്ച് സംസാരിക്കുക, ഗോഡ്സെ ആർ എസ് എസ്സുകാരനല്ല.
ആ ഹിന്ദു മഹാസഭ, ഹിന്ദു മഹാസഭ, ഹിന്ദു മഹാസഭ, ഹിന്ദു ഹിന്ദു മഹാസഭ അത് സംഘപരിവാറിന് പലതും ഉണ്ടല്ലോ, പല പേരിലുണ്ടല്ലോ.
ശരി ശരി, ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഒന്നാണോ?
പത്തിരുന്നൂറ് ചില്ലാനും പരിവാർ സംഘങ്ങളില്ലേ, ഇരുന്നൂറ് പേരെ പരിവാർ സംഘങ്ങളുണ്ടല്ലോ kerala ത്തില്, പല പേരിട്ട് പല രൂപത്തിൽ നിൽക്കുന്നവരുണ്ടല്ലോ.
ആ ആ ആ യെസ് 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 നമുക്ക് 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 അതിലേക്ക് നമുക്ക് അതിലേക്ക് പോണ്ട.
ആ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കാണിച്ചാൽ മതി.
താങ്കൾ പറഞ്ഞു ഈ സമരത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ് എന്ന് പറഞ്ഞു.
ആ
അതിലുള്ള തെളിവുകൾ, ഒരു തെളിവെങ്കിലും പറ.
എൻ്റെ സുഹൃത്തെ, അവർ ഞാൻ ചോദിക്കട്ടെ, തെളിവ് ആദ്യ ഘട്ടത്തിൽ ഒരു പ്രശ്നം നടക്കും, ആദ്യം തന്നെ തെളിവ് കാണിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം യൂത്ത് കോൺഗ്രസ്സുകാരെന്തിനാ ഇറങ്ങിയത്? യൂത്ത് കോൺഗ്രസ്സുകാരെ ഒരു സ്ത്രീയുടെ പോലും പ്രശ്നം ഏറ്റെടുത്ത യൂത്തന്മാരെന്തിനാ റാന്നിയിൽ മന്ത്രിയെ തടഞ്ഞത്? എന്തിനാ? അവനെന്താ തെളിവ് നമുക്ക് ചോദിച്ചാൽ എന്താ തെളിവ്?
എന്തുകൊണ്ട് തടഞ്ഞുകൂടാ?
ഇങ്ങനെയാണ് ഇത് രഹസ്യ ബന്ധങ്ങളുടെ ഭാഗമായിട്ട് ഈ രൂപത്തിൽ ഒരു ഐക്യം ഉണ്ടാക്കിക്കൊണ്ട് പ്രകടമാക്കാൻ വേണ്ടിയാണിത്.
എന്തുകൊണ്ട് തടഞ്ഞുകൂടാ? പ്രതിപക്ഷത്തായിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ഏ അത് തടയും.
നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അതുപോലൊന്നും പോയില്ലല്ലോ യൂത്ത് കോൺഗ്രസ്.
ജനാധിപത്യത്തിനോട് സമരം ചെയ്തു, ജനാധിപത്യത്തിനോട് സമരം ചെയ്തു, ജനാധിപത്യത്തിനോട് സമരം ചെയ്തു.
ഏതാ കല്ലെടുത്ത് കല്ലെടുത്തെറിഞ്ഞ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നെറ്റി പൊട്ടിച്ചതാണോ ജനാധിപത്യപരമായി ജനാധിപത്യപരമായിട്ടുള്ള സമരം അതാണോ?
ഈ സമരം ചെയ്യാൻ അവകാശം എല്ലാവർക്കും ഇല്ലയോ?
അത് പിന്നെ അങ്ങനെയാണല്ലോ, താങ്കളുടെ നേതാവ് പറഞ്ഞത് അതാണല്ലോ. പിണറായി ഇത് തന്നെയാണല്ലോ പറഞ്ഞേ.
അല്ലല്ലല്ല, അങ്ങനൊന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന കൂട്ടത്തിൽ കൂടെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു കൊച്ചു സംഭവം നടന്നാൽ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് പൊതുസമരം അങ്ങനെയാണെന്നാ പറയുന്നത്?
പൂച്ചട്ടി പൂച്ചട്ടി എടുത്ത് പൂച്ചട്ടി എടുത്ത് പൊതിരെ തല്ലിയപ്പോ നിങ്ങളുടെ നേതാവ് പറഞ്ഞ എന്താ? നിങ്ങളുടെ നേതാവ് പറഞ്ഞത് തന്നെയാണ് നിങ്ങളിപ്പോൾ ആവർത്തിക്കുന്നത്. അപ്പം മനസ്സിലായി, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ് എന്ന് മനസ്സിലായി.